സമസ്തകലാ ജമിയത്തിലുമയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും തമ്മിലും ഇപ്പം അത്ര നല്ല ഒരു ഉള്ളത് ഇതിനുള്ള മുഖ്യ കാരണം അതിനുള്ള പ്രതിവിധി എന്താണ് സംബന്ധമായിട്ട് പറയാനുള്ളത് സമസ്തകല മേയും മുസ്ലിം തമ്മിൽ നല്ല ഒരു കണ്ടീഷനിലല്ല ഉള്ളതെന്നാണ് ഇപ്പം ആയിക്കോട്ടെ ശരി അതിന് മുസ്ലിം ലീഗുകൾക്ക് ഒരു പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല അതിന് ചെയ്യാനുള്ളത് സമസ്തക്കാണ് സമസ്ത സമസ്തയായാൽ ലീഗ് ലേകാൻ വേണ്ടി വരും ഇല്ലെങ്കിൽ ലീഗിന് പത്ത് വോട്ട് കേരളത്തിൽ കിട്ടില്ല പക്ഷെ നമ്മൾ സമസ്ത ആകണം നമ്മൾ സമസ്തയായാൽ നമ്മൾ സമസ്ത ഈ പറഞ്ഞ ആദർശത്തിൽ നമ്മൾ നിലകൊണ്ടാൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് വോട്ടല്ലേ അപ്പം അവർക്ക് നമ്മളെ എന്തായാലും വോട്ട് കിട്ടുമെന്ന ധാരണയാണുള്ളതെങ്കിൽ അവരെ എന്ത് പറയാനും ചെയ്യാനും അവർക്ക് മടി ഉണ്ടാവില്ല എനിക്ക് പറയാനുള്ളത് സമസ്ത മുഷാവറ അംഗങ്ങൾ ഞാൻ അവരെ ബഹുമാനം അംഗീകരിച്ചോണ്ട് തന്നെ പറയാം ഞാൻ അവരെ ഒരു തായുള്ള ഒരു ചെറിയ ഒരു കുട്ടി മാത്രം അപ്പൊ ഞാൻ ബഹുമാന അംഗീകരിച്ചോണ്ട് തന്നെ പറയാം ഈ മുഷാവറ അംഗങ്ങളും സുന്നി നേതാക്കന്മാരും എല്ലാരും ഷജറകളും ഹജറകളും എല്ലാരും നേരം വരുത്താൻ സമസ്ത എന്തിനാണ് ഉണ്ടാക്കി എന്നുള്ള സമസ്തയുടെ മിനിറ്റ്സിന്റെ ആദ്യത്തെ പേജ് ഒന്ന് നോക്കണം സംഘടന ഉണ്ടായിരുന്നില്ലല്ലോ സംഘടന പിൽക്കാലത്ത് വന്നതാ അത് അനിവാര്യ ഘട്ടത്തിൽ എന്തിനാണ് ഉണ്ടാക്കിയെന്ന് നോക്കുക എന്നിട്ട് അവിടെ എന്നാൽ ലീഗ് ലീഗ് മര്യാദക്ക് അവിടെ വരൂ ഒരിക്കലും സമസ്തയെ ഒരു മറികടക്കുന്ന ലീഗിനൊന്നും ഇന്നും കേരളത്തിൽ സാധ്യത പക്ഷേ നമ്മളെ കൂട്ടത്തിൽ കുറച്ച് ആളുകൾ ലീഗിനെ സമസ്തയൊന്നും വേണ്ട ദീനൊന്നും വേണ്ട സുന്നത്യമായൊന്നും വേണ്ട ഒരു ആഗോള ഇസ്ലാമോടെ മതി എന്ന് വിചാരിച്ചാൽ പിന്നെ സമസ്തണ്ടാവൂല ലീഗുള്ളു അപ്പൊ മുമ്പ് മരം വെട്ടുകാർ കടന്നുപോയപ്പോ എന്റെ ഒരു അധ്യാപകൻ പറഞ്ഞൊരു കഥയാ മരം വെട്ടുകാർ കടന്നുപോയപ്പോ മരങ്ങളൊക്കെ വിറച്ചു നാളെ നമ്മളെ കൊല്ലുവല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അപ്പോ കൂട്ടത്തിലെ ചെറിയ മരങ്ങളൊക്കെ പേടിച്ചു പറച്ചു വലിയ മരം ഇതെല്ലാം ശ്രദ്ധിച്ച് അവസാനം ഒരു തിരുവായിക്ക് ഒരു ഒരു തിരുവായ് മൊഴി എന്നതുപോലെ പറഞ്ഞു കുഞ്ഞുമക്കളെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവർക്ക് പിന്തുണ കൊടുക്കാത്ത കാലത്തോളം അവർക്ക് നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല അതാ സത്യം മഴ ഉണ്ടായപ്പോലല്ലോ മഴ വേണം പിടിത്തായ വേണം താഴെ എന്താണെങ്കിലും എന്തല്ലേ മരമാണ് അപ്പൊ മരത്തിൻ്റെ താഴെ പിടിച്ചിട്ട് മാത്രമേ മരത്തിന് ഒറ്റാൻ കഴിയുള്ളൂ അപ്പൊ മരം ഇല്ലെങ്കിൽ മരത്തിനെ ഒറ്റാൻ കഴിയൂല എന്താണെങ്കിലും ഒരു പൂളെങ്കിൽ വേണ്ടി വരും അപ്പൊ ചുരുക്കത്തിൽ ഇത്രേ നമുക്ക് പറയാനുള്ളൂ സുന്നികളായ മുസ്ലിയാക്കന്മാര് ഏതെങ്കിലും തങ്ങന്മാരെയോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെയോ പിന്നാലെ പോയാൽ ഇവിടെ സുന്ന എന്ന ആദർശത്തെയോ മറ്റും നിലനിർത്താനും കഴിയില്ല അങ്ങനെ ഒരു കാലത്തെ സമസ്തയെ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഭയപ്പെടുകയും മുസ്ലിം നേതാക്കന്മാർ ഇന്നലെ അവരെ സമസ്തയപ്പെട്ടിട്ടുണ്ട് അത് സമസ്ത സമസ്തയായിരുന്നു ഇന്ന് അവര് സമസ്ത പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ കാരണവും തെറ്റും മുസ്ലിമാക്കന്മാരെടുത്ത് മാത്രമാണ് അവരുടെ ആദർശത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം അതൊരു ജിഫിലി തങ്ങൾ മാത്രം മതിയാവില്ല നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം അതിന്മേൽ എന്ത് നഷ്ടപ്പെട്ടാലും ജോലി പോയാലും റസുൽ മത്തിനായ റബ്ബാണ് ഇപ്പത്തെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം സമസ്ത ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടില്ല ഞാൻ രാജാവിനെ പോലെ ജീവിക്കുന്നു എന്തുകൊണ്ട് റസ്സാക്ക് റബ്ബാണ് എനിക്ക് ഒരു സ്റ്റേജിൽ സ്റ്റേജ് ഒന്നും തരേണ്ട ആവശ്യമില്ല ഒന്നും വേണ്ട റബ്ബ് റസ്സാക്കാണ് റബ്ബ് എല്ലാ കാര്യം ചെയ്തു തരുന്നുണ്ട് പിന്നെന്താ പ്രശ്നം അപ്പൊ അതുകൊണ്ട് സത്യം ഈ നിങ്ങളീ പറഞ്ഞത് ശരിയാണ് ഒരു നിലക്കും ഉമറാക്കൾ ഇപ്പൊ തങ്ങന്മാരും സത്യം ഉലമാക്കളല്ല ഉമറാക്കൾ ഇപ്പൊ പാണക്കാട് സാധാർത്ഥ്യങ്ങളാണെങ്കിലും മറ്റുള്ള സാധാർത്ഥ്യങ്ങളാണെങ്കിലും ഇൽമ പഠിച്ച ആലിമല്ലാത്ത സാധാർത്ഥ്യങ്ങളെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ആ സാദാർത്ഥ്യങ്ങളൊക്കെ ആരാ സയ്യിദുൽ ഉമറ ആണ് എന്തല്ല മനസ്സിലായില്ല നമ്മൾ ഈ ഇന്നുള്ള പാണക്കാർ സാധാർത്ഥ്യങ്ങൾ അടക്കമുള്ള സാധാർത്ഥ്യങ്ങളെ നമ്മൾ പരിഗണിച്ചാൽ അവർ അവര് ഉലമാ അല്ല അവരാരാണ് സെയ്ദുൽ ഉമറ ആണ് ഉമറാവും നോക്കിയാൽ ആരുടേതാണ് ആരാണ് മുന്നിൽ നടക്കേണ്ടത് ഉലമാവ് അമ്പിയാൾ അപ്പൊ ആലിമീങ്ങൾ പറഞ്ഞതിനനുസരിച്ച് നിൽക്കാനെ സാധിക്കരു തങ്ങൾക്കും പറ്റൂ കാരണം അദ്ദേഹം ആലിമല്ല പിന്നെ ആരാണ് ഉമറാക്കളിൽ സയ്യിദാണ് ഊലമാക്കളിൽ സയ്യിദല്ല മനസ്സിലായില്ല ഇതൊക്കെ പറയുന്ന നേരാണ് അത് അദ്ദേഹം വേണ്ടി പറയല്ല റാമത്തുള്ള ഖാസിമി ഉമ്മുൽ ഖുറാൻ യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പാളാന്ന് പറഞ്ഞാൽ തെറ്റാണ് ദാറുൽ ഖുറാന്റെ പ്രിൻസിപ്പാള ശരിയാണ് ഞാനായതന്നെ പറയണ്ടു സാധിക്കരി ശാബ് തങ്ങളടക്കുള്ള മഹാന്മാർ അദ്ദേഹം മഹാനാണ് അദ്ദേഹം വലിയ മഹാനാണ് പക്ഷെ അദ്ദേഹം പെട്ട ആളല്ല ആരാണ് ഉമറാ സയ്യിദാണ് ഈ ഉമറാവും ഉമ്മറാന്റെ സയ്യിദും എന്താണ് ചെയ്യേണ്ടത് ഉലമാ അനുസരിക്കണം ഇത് പറയാൻ ഇവിടുത്തെ ശജറകൾക്കും അന്തമില്ല പറയേണ്ടി വിടുന്ന സജറയുടെ ബാധ്യതയാണ് ഇത് റാമത്തൊന്നല്ലേ പറഞ്ഞണ്ട് ഞാൻ സജറല്ല ഞാൻ സജറിയല്ല ഹജറിയല്ല ഞാൻ നടുക്കി നിൽക്കുന്ന ഒരു നന്മ വരട്ടെ ഇതൊക്കെ നല്ല നിലക്ക് പോകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഇതൊക്കെ നന്നായ ഞാനേതെങ്കിലും കാട്ടു പോയി നിൽക്കല് മരിക്കും ഞാൻ സ്റ്റേജ്മൊക്കെ വരില്ല അതിന് കാലൊക്കെ എനിക്ക് കഴിഞ്ഞു അപ്പൊ ഞാൻ സജറിയല്ല ഹജറിയല്ല പക്ഷേ ഇവിടെ അുലമായി അനുസരിക്കണം ഇപ്പൊ സമസ്തയുടെ പ്രസിഡന്റ് ആലിം ആയത് കൊണ്ടാണല്ലോ അനുസരിക്കേണ്ടത് ഏറ്റവും അനുസരിക്കേണ്ടത് ഏതെങ്കിലും സയ്യിദിനെ അല്ല പിന്നെ ആരെയാണ് ആലിമാണ് അദ്ദേഹത്തിനെ അവൾ അനുസരിക്കാൻ അദ്ദേഹം സെയ്ദുമാണ് അവിടെ സയ്യിദിയത്തിനെ സൈദത്തിനെയല്ല നമ്മൾ വാർത്ത കൊടുക്കേണ്ടത് ആലിം എന്നത് സെയ്ദിനെ ബഹുമാനിക്കണം അതിനെല്ലാ സൈദിനെ ബഹുമാനിക്കുന്നുണ്ടല്ലോ പക്ഷെ അനുസരിക്കേണ്ടത് ആരെയല്ല സയ്യിദിനെ അല്ല അനുസരിക്കേണ്ടത് ആരെയാണ് ആലിമിനെയാണ് അവരാണ് അമ്പിയാറ് അപ്പൊ ഇത് വൃത്തിയായി പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം അവർക്ക് ആ വിവരമില്ല സീതമായ വിവരം ഉണ്ടാവില്ലല്ലോ വിവരം ഓടിക്കണ്ടേ എട്ടും പത്തും കണ്ടിട്ട് കാലിലേ കാലിൽ താഴ്മ്പില്ലേ കാപ്പിൽ മുസ്ലിം അടക്കം കുട്ടിയ മുസ്ലിം അടക്കം പത്ത് മുപ്പത് കൊല്ലം മുമ്പ് മുപ്പത്തഞ്ച് നാപ്പത് കൊല്ലം മുമ്പ് ഇരുന്ന തായ്മ ഇപ്പോഴും ആ തായ് പോയിട്ടില്ല അപ്പൊ എത്ര ആ താമ്പ് മനസ്സിലായില്ല കൊല്ലങ്ങൾ അനവധി ഉസ്താദ്മാരെ മുന്നിൽ പായിൽ ഇരുന്ന താമ്പ് അതാണ് ഇൽമിന്റെ താമ്പ് അതല്ലാതെ കസേരയിൽ ഇരുന്ന താമ്പ് മോനിയർക്കില്ല മനസ്സിലായില്ല മോനിയർ താമ്പ് കസേരയിൽ ഇരുന്ന താമ്പ അല്ല സയ്യിദന്മാരെ തായമ്പ് ഇരുന്ന താമ്പാണ് അത് നല്ലതാണ് എന്നുള്ള വിരോധമൊന്നുമില്ല പക്ഷേ ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട് ആലിമീങ്ങളെ മുന്നിൽ കൈതോയപ്പായി ഇരുന്നിട്ട് കാബിറൻ കാബിരീൻ ഞാൻ അല്ല ആലിമിന്റെ ഒരു ഹാദ്യം മാത്രമാണ് അപ്പൊ അവർ പറയുന്നത് തങ്ങളും അനുസരിക്കണം കാരണം അൽ അല്ല മാവ്ലമ്പിയാവ് അവരെന്ത് പറയും വേണം മുല്ലക്കുയറ്റങ്ങൾക്കും പാങ്കക്കാരനും വായിക്കണം അവരെന്താ പറഞ്ഞത് അവരെന്താണ് മഹ്ദൂം പറഞ്ഞത് അതാ പറഞ്ഞത് എന്താ മഹ്ദൂം പറഞ്ഞത് എന്താ സെക്കൻ അൻസാരി പറഞ്ഞത് അതാ പറഞ്ഞത് എന്താണ് സെക്കറി അൻസാരി പറഞ്ഞത് അത് ഇമാം നബി പറഞ്ഞാ പറഞ്ഞത് ഇമാം നബി എന്താ പറഞ്ഞത് ഷാഫിമാവ് എന്താ പറഞ്ഞത് അതാ പറഞ്ഞത് ഇമാം ഷാഫി എന്താ പറഞ്ഞത് അത് നാഫിയ എന്താണ പറഞ്ഞത് അതാ പറഞ്ഞത് നാഫിയ എന്താ പറഞ്ഞത് അത് ഇബിന് ഉമർ തങ്ങള് പറഞ്ഞതാ പറഞ്ഞത് ഇബിൻ ഉമർ തങ്ങളോ മുത്തബി പറഞ്ഞ പറഞ്ഞത് അപ്പൊ ഇന്ന് നമ്മുടെ ആലിമീങ്ങൾ പറയുന്നതാണ് അത് ആ സ്ട്രച്ചറിൽ നിന്ന് പറയുന്നതാണ് തീന് അതിനെ നമ്മളെ അതിനെ നമുക്ക് ലാഭം കിട്ടണില്ല അതിന്റെ ലാഭം പരലോകത്താണ് എന്നോരോ മൂല്യരും വിശ്വസിക്കണം റസ്സാക്ക് റബ്ബാന്ന് നിൽക്കറി പോരാ യാ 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 അല്ലാ വിശ്വാസം വേണം മൂലിയർക്ക് വിശ്വാസം വേണം എന്നിട്ട് ആ മൂലിയുടെ ആദർശത്തിൽ നിനക്കൊള്ളണം തങ്ങളോടും അവസാനം പറയാം ധൈര്യത്തോടും വളർത്താൻ പറയാം ഒരു കുരുത്തകറും വരൂല്ല മുസ്തഫാൻബി അനുസരിച്ചാലല്ലേ വരുള്ളൂ മുസ്തഫാനബിക്കെതിരായാലേ കുത്തക്കളേ ഉള്ളൂ മുസ്തഫാനബിന്റെ ദീൻ ഇതാണ് ഇതിന്റെ ഈ പറഞ്ഞ അടിസ്ഥാനം സൈനെ അവമതിക്കണം എന്നല്ല സാധാത്ഥ്യങ്ങൾ പാണക്കാട്ടുകാരാണെങ്കിലല്ല അവരൊന്നും അവമതിക്കരുത് സൈദ് സാധിക്കരുങ്ങൾ നമ്മൾ തല കാട്ടിക്കൊടുത്താൽ കാലുവെക്കേണ്ട നേതാവാണ് യാതൊരു സംശയമല്ല പക്ഷെ അതിലും വലുതാണ് എന്ത് ദീന് ദീനിന്റെ മേലെ ജിഫിലിത്തങ്ങളില്ല തങ്ങളും ഇല്ല ഇത് രണ്ടോളം അനുയായികൾ മനസ്സിലാക്കി അവിടെ പ്രശ്നം നിന്ന് തീരും ദീനാണ് വലുത് അല്ല തങ്ങളാണ് വഴുതിയെന്ന് വിചാരിച്ചല്ലോ ഈ ദീൻ പൊളിച്ചേ പോകുള്ളൂ അത്ര എനിക്കതിൽ പറയാനുള്ളൂ